കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ
ചിന്നത്തായവൾ തന്തരാസാവേ.
ഞാനും ഒരു 7-8 സിനിമ അഭിനയിക്കാൻ വേണ്ടി പോയിട്ട് ലക്ഷങ്ങൾ കളഞ്ഞിട്ടുള്ള ആളാണ്. മൂന്നാമത്തെ ഇഡ്ഡലി ചോദിച്ചിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ SM എന്ന് പറഞ്ഞ ആളെ ഉദ്ദേശിച്ച് മാത്രമല്ല ബുക്ക് ഓഫ് സിനിമ ജനിച്ചിട്ടുള്ളത് പറഞ്ഞതാണ്. എനിക്ക് പിറക്കാതെ പോയ മക്കളാണോ ഇത്? മൈക്ക് അടിപൊളിയാവണമെങ്കിൽ അണ്ണാക്കിന്ന് വരണം, അപ്പോളേ മൈക്ക് നന്നാവുള്ളൂ. അച്ചോ ഒന്ന് കൊമ്പസരിക്കണം, ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ചോ. ഞാനീ പറഞ്ഞ പോലെ തന്നെ കുറേ 10 ഒരുപാട് സ്റ്റാർ ചെയ്തിരുന്നു. 50, 50, 65, 75ഓളം സ്റ്റാർ ചെയ്തിരുന്നു കുറേ വർഷം.
കുറച്ചുകൂടി തള്ളിക്കോ.
തള്ളണമൊന്നുമില്ല, ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴും പറഞ്ഞുതരും, ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴും പറഞ്ഞുതരും. പക്ഷെ അന്നത്തെ പ്രാക്ടീസ് ഒന്നും ഇപ്പൊ ഇല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ വന്നു. മഹേഷൊക്കെ നമ്മുടെ സുഹൃത്താണ്. എനിക്ക് സിനിമയോടാണ് താല്പര്യം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നാദിർഷയ്ക്ക് അടുത്തോ കോട്ടയം നസീർക്ക് അടുത്തോ പിന്നെ നവാസ്ക്ക് അടുത്തോ അടുത്ത് വേണമെങ്കിലും ചോദിച്ചാലും അവിടുത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നീ കൂടുതൽ സ്റ്റാർ ചെയ്യണ്ട, നിനക്ക് അഭിനയിക്കാനാണ് താല്പര്യം എന്ന് വെച്ചാൽ നിനക്ക് അതിന് നിൻ്റെതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവാൻ അത് മാറ്റി വെക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മെല്ലെ മാറി കുറച്ച് പാട്ടുകാരുടെ ശബ്ദത്തിലേക്ക് പോയത്. അത് തന്നെ 100 ആയിട്ടുണ്ട്. പിന്നെ മറ്റേത് 50 ആക്കാൻ എനിക്ക് പാടുണ്ടോ? ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് പാട്ടുകാരുടെ വോയിസ് ഒരു 4 വരി ഒന്ന് പാടി നോക്കാം. വിദ്യാധര മാഷിന്റെ ഒരു 4 വരി പാടാം.
കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്?
പിന്നെ ഇപ്പോൾ അറിയാലോ, പിന്നെ അത്യാവശ്യം സിംഗേഴ്സൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ജാനകിയമ്മയുടെ കുറേ പേര് ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ടെന്നുള്ളൂ. ഭയങ്കര സംഭവമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ഞാനായിട്ട് കുറച്ച് പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് അത് പിന്നീട് വൈറലായിട്ടുണ്ട്. അങ്ങനെ ഒരു പാട്ട് പാടാം.
ചിന്നത്തായവൾ തന്തരാസാവേ, ഉള്ളിൽ തോണ്ടിയ ചിന്ന റോസാവേ, சொல்லவாராரோ எந்தன் பந்தங்கள் நீயாரோ, எந்தன் கண்ணில் உந்தன் நீரோ சின்னத்தாயவள்.
അങ്ങനെ കുറേ സിംഗേഴ്സ് ഉണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന,
നിസാമക്ക ഇതില് തമിഴില് നിസാമക്കനെ കൊണ്ടൊരു പാട്ട് പാടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതില് കോറസ് പാട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ആക്ച്വലി ഞങ്ങള് പാട്ടുണ്ട്, പക്ഷെ നിസാമക്കാണ് അതിന്റെ മെയിൻ ലീഡ് പാടിയേക്കണത്.
എല്ലാവരും കൂടെ പാടിയിട്ടുണ്ട്. അപ്പോൾ താങ്കൾ നേരത്തെ ചോദിച്ചില്ലേ ഒരു ചോദ്യം, ഈ തന്തയില്ലാത്തൊരു കുട്ടി എന്ന് ചോദിച്ചില്ലേ? അല്ല അല്ല അല്ല, അതിൻ്റെ ഉത്തരം കറക്റ്റ് പറഞ്ഞുതരാം. അതായത് ഞങ്ങൾ ബുക്ക് ഓഫ് സിനിമ എന്നുള്ളൊരു നേരത്തെ പറഞ്ഞില്ലേ, താങ്കൾ തന്നെ ചോദിച്ചില്ലേ ബുക്ക് ഓഫ് സിനിമ എന്തൊരു നല്ല കാര്യമുണ്ടെന്ന് പറഞ്ഞില്ലേ. ഞങ്ങൾ രണ്ടുപേരും പ്രവാസികളാണ്. 10-20 വർഷമായിട്ട് ഒരുമിച്ച് അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. എനിക്ക് ജോലിയില്ല, ഫ്രീലാൻസാണ്. ഇദ്ദേഹത്തിന് ഒരു കമ്പനിയൊക്കെ ഉണ്ട്. ഞങ്ങളെപ്പോഴും ഞാനും ഒരു 7-8 സിനിമ അഭിനയിക്കാൻ വേണ്ടി പോയിട്ട് ലക്ഷങ്ങൾ കളഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഓരോ വരവും പോക്കും സ്വന്തമായിട്ട് ടിക്കറ്റ് എടുക്കുകയും റൂം എടുക്കുകയും ചെല്ലുമ്പോൾ ചിലപ്പോൾ പാസിങ് ഷോട്ടായിരിക്കാം, ചിലപ്പോൾ ഡയലോഗ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പൈസ കളഞ്ഞിട്ടുണ്ട്. അതിലൊന്നും സങ്കടമില്ല, വിഷമമില്ല. കാരണം നമ്മുടെ ആഗ്രഹം സിനിമയായതുകൊണ്ടും അതിൽ അവിടെ നിന്ന് കിട്ടിയ അവഗണനകളൊന്നും മൂന്നാമത്തെ ഇഡ്ഡലി ചോദിച്ചിട്ട് അടി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൾഫിലുള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് സങ്കടമേ അല്ല. നമുക്ക് ഉണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ നല്ല കഥകളും നല്ല സിനിമയും ഉണ്ടാവാൻ നമ്മളെപ്പോഴും book of cinema page number 1, 2, 3 ആയിട്ട് പോകും എന്നതൊഴികെ ഞങ്ങൾക്ക് അഭിനയിക്കണം എന്നൊന്നുമില്ല. ആ കൂട്ടത്തിൽ അഭിനയിച്ച് പോകണം എന്നുള്ളതിൽ അവഗണനകളില്ലാതെ അഭിനയിച്ച് പോകണം. നല്ല നല്ല സിനിമകൾ ഉണ്ടാവാൻ അതിൻ്റെ ഒരു ഭാഗമാവണം എന്നതുപരി ഈ SM എന്ന് പറഞ്ഞ ആളെ ഉദ്ദേശിച്ച് മാത്രമല്ല ബുക്ക് ഓഫ് സിനിമ ജനിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞതാണ്. കറക്റ്റ്. പിന്നെ ഞാൻ കോമഡി ഉത്സവത്തിൽ ചെയ്തപ്പോൾ ഒരു കുറച്ചുകൂടി വൈറലായിട്ടുള്ളൊരു സാധനം മമ്മൂക്കയുടെ ഒരു 14 സിനിമയുടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വോയിസ് ചെയ്തിരുന്നു. എത്ര പേര് കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിലൊന്ന് രണ്ട് സാധനം ഞാനൊന്ന് ചെയ്യാൻ നോക്കാം. ചോദിച്ചില്ല, പറയണോ? അപ്പോൾ ഈ അടുത്ത് ഇറങ്ങിയ
ചേട്ടാ, 14 ചെയ്തോ? 14 പോട്ടെ
അതിനുള്ള സമയം നോമ്പ് പിടിച്ചിട്ട് തുറന്നിട്ടില്ല മനുഷ്യ.
ചേട്ടാ. നോമ്പ് അത് വിഷയമല്ല, പോട്ടേന്ന്.
അല്ല, അത് സ്പോട്ട് അല്ലേ നമ്മളാ സമയത്ത്.
ഒരു 80 സോങ്ങിന്റെ കാര്യം പറഞ്ഞില്ലേ, പോട്ടെ.
ഓ, അതെല്ലാം ഞാൻ ചാനലിലുണ്ട്. ഇതൊന്നും ഞാൻ തള്ളിയതല്ല. നിങ്ങൾക്ക് യൂട്യൂബ് കയറി nizam calicut അടിച്ച, ഇൻസ്റ്റ കയറി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ 80-ഉം 90-ഒക്കെ അതിൽ കേൾക്കാം, 1 by 1 ആയിട്ട് കേൾക്കാം.
നിങ്ങളത് വൈകിട്ട് റെഡി ഇരിക്കായിരിക്കില്ല.
കണ്ടന്റിന് വേണ്ടിയാണ് വന്നത്.
അങ്ങനെ അത് നമുക്ക് വേണേൽ സെപ്പറേറ്റ് ചെയ്യാം. അതിപ്പോൾ ഞാൻ മാത്രം ഇരുന്ന് പെർഫോം ചെയ്യണ മോശമല്ലേ. അപ്പോൾ വടക്കൻ വീരഗാഥ രണ്ടാമത് ഇറങ്ങിയിരുന്നല്ലോ.
80 പോട്ടെ.
അപ്പോൾ അതിൻ്റെ ഒരു ക്ലൈമാക്സ് പോർഷൻ അല്ല, 4K മാറ്റമുണ്ട്.
രണ്ടാമത് അറിയാണ്ട് മാറ്റമില്ല ഡയലോഗിൽ.
അപ്പോൾ അതിലെ ഒരു ക്ലൈമാക്സ് പോർഷൻ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഇത്രയേ ഉള്ളൂ.
വാസു കൂട്ടിയോളൂ. മമ്മൂട്ടി ആള്
ബാറ്ററി ആണോ നോക്ക്
അല്ല അല്ല
മമ്മൂട്ടിയാ വരാൻ വേണ്ടി പോകുന്ന മമ്മൂട്ടിയാ, അതുകൊണ്ടാ.
ഹലോ.
പറഞ്ഞോട്ടെ.
പെട്ടയ്ക്ക്.
തല വെട്ടിയെടുത്ത് അമ്മയുടെ കാൽക്കല വെച്ച് വണങ്ങണം. നാടുവാടിയിൽ നിന്നും പട്ടും വളയും വാങ്ങണം. നിന്റെ പേരും പുകളും മാലോകർ വാഴ്ത്തട്ടെ. എനിക്ക് പിറക്കാതെ പോയ മകളാണോ നീ?
ഓ, മൈക്ക് അടിപൊളിയാണ്, സൂപ്പറായിട്ട്.
മൈക്ക് അടിപൊളിയാവണമെങ്കിൽ അണ്ണാക്കിന്ന് വരണം, അപ്പോളേ മൈക്ക് നന്നാവുള്ളൂ.
ഇല്ലെന്നല്ല, പെർഫെക്റ്റ് ആയില്ലേ?
അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ മിമിക്രി ആർട്ടിസ്റ്റ് ഇല്ല ഭായി, നിങ്ങളെല്ലാരും പറഞ്ഞാലും നമുക്ക് അതിനുള്ള ഉത്തരമുണ്ട്.
ആയി ചേട്ടാ, ചേട്ടാ, ചേട്ടന്റെ ഈ അതാണ് പറഞ്ഞത്.
അതല്ല, ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് നന്നായി ചെയ്തു എന്നാ പറഞ്ഞ പുള്ളി.
ആ അത് മനസ്സിലായി.
ആ മൈക്ക് ഞാൻ ഉദ്ദേശിച്ച മൈക്ക്.
മൂപ്പര് ഉദ്ദേശിച്ച കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നാ,
അല്ല, മൈക്ക് വേറെ കാര്യമുണ്ട് കേട്ടോ. മൂപ്പർ പറഞ്ഞൊരു കാര്യമുണ്ട്.
കറക്റ്റായിട്ട് വന്നെന്നല്ല ഉദ്ദേശിച്ചത്.
സിസ്റ്റം, അതായത് നല്ല ഗെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മമ്മൂക്ക വരുള്ളൂ, അല്ലെങ്കിൽ മാമുക്കോയായി പോകും.
ഇല്ല, സൂപ്പറായി. നമ്മൾ അപ്രീഷിയേറ്റ് കൊണ്ട് വേറെ ടൈപ്പിൽ കൊടുക്കുന്നു.
ശരി ശരി ശരി,
എന്തായാലും പടം വലിയൊരു വിജയമായി മാറട്ടെ.
ചേട്ടാ ഇത്
ഒരുപാട് സിനിമകൾ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കഴിഞ്ഞിട്ടില്ല, ഇവിടെ മൂന്നെണ്ണം കൂടി വരാനിരിക്കണ്. പോട്ടെ,
ആ ഒരു മനുഷ്യനാണ്.
ആ അത് കുഴപ്പമില്ല. നോമ്പൊക്കെ നമുക്ക് സാധാരണ കുഴപ്പമില്ല.
നോമ്പായിക്കോട്ടെ, വേണ്ടേ വേണ്ട വേണ്ട വേണ്ടേ
കലാകാരന്മാരുടെ അടുത്ത് നമുക്ക് തിരിച്ചു തരാൻ പറ്റിയത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കലയും സ്നേഹവും മാത്രമേ ഉള്ളൂ.
വേണ്ട, എനിക്കെന്താ
അതൊരു നമ്മൾ തരാം. എന്താ മൂന്നാമത്തോ?
വേണ്ടേ?
മൃഗയിലെ ടോണ് കുറച്ച് ചേഞ്ചസ് ഉണ്ട്, അതൊന്ന് ഞാൻ പറഞ്ഞു നോക്കാം. അച്ചോ ഒന്ന് കൊമ്പസരിക്കണം, ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ചോ. നേരം വെക്കാൻ കാത്ത ഞാൻ ചങ്ക് പൊട്ടി ചത്തു, ഉള്ളി കിടന്നിങ്ങനെ തിങ്ങ. പോരെ?
അടിപൊളി,
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് പോവും.
മതിയേട്ടാ.
പോരെ?
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് പിടിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റി കുറച്ചാണ്.
ഇല്ല, നോമ്പ് തുറന്നു ഓൾറെഡി, വെള്ളം കുടിച്ചല്ലോ, മതി.
അപ്പൊ എന്തായാലും സിനിമ വലിയൊരു വിജയമായി മാറട്ടെ.
Thank you.
ഇനി ഒരുപാട് സിനിമകൾ നിങ്ങളുടെ പ്രൊഡക്ഷനിൽ വരട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളോട് സംസാരിച്ചിടത്തോളം നമ്മളെല്ലാവരും വളരെ അത്രമേൽ സിനിമയെ പാഷനായിട്ട് കാണുന്ന കുറേ പുതിയ ആൾക്കാരാണ്. ഒപ്പം പ്രൊഡക്ഷൻ സൈഡാണെങ്കിൽ പോലും, പ്രൊഡ്യൂസിങ് സൈഡാണെങ്കിൽ പോലും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് നല്ലത് വരട്ടെ. എല്ലാവരും LEECH എന്ന സിനിമ പേഴ്സണലി നിങ്ങളെല്ലാവരും, നമ്മൾ ഇത്രയും സംസാരിച്ചതിൻ്റെ പേരിൽ പേഴ്സണലി നിങ്ങളെല്ലാവരും LEECH ഒന്ന് പോയിട്ട് ഞങ്ങൾക്ക് വേണ്ടി കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരത്തെ അനു പറഞ്ഞവരെ നിർത്തണോ അതോ തിരിച്ച് ദുബായിക്ക് പോകണോ എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞാൽ അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോളാം. Okay, thank you.